നമസ്കാരം. ജവഹർലാൽ നെഹ്റുവിന് ശേഷം തുടർച്ചയായി മൂന്നാം തവണ പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തുന്ന വ്യക്തിയാണ് നരേന്ദ്രമോദി. അത് വളരെ അടുത്ത് നിൽക്കുകയാണ്. ഈ മൂന്നാം തവണ അധികാരത്തിലെത്തുമ്പോൾ 2014-ലും 2019-ലും BJPക്ക് ഉണ്ടായിരുന്ന ആ സ്വാതന്ത്ര്യം 2024-ൽ ഉണ്ടാകുമോ? ഒറ്റയ്ക്കുള്ള തീരുമാനത്തിൽ പലപ്പോഴും പിന്നോട്ട് പോകേണ്ടി വരില്ലേ? സഖ്യകക്ഷികളുടെ സമ്മർദ്ദം ഉണ്ടാകില്ലേ? ഈ വിഷയത്തിൽ ശ്രീ കെ.എം ഷാജഹാനും ചേരുകയാണ്. സ്വാഗതം ശ്രീ കെ.എം ഷാജഹാൻ. ഇതൊരു 2024 വളരെ നിർണായകമാണ്. മോദിക്ക് ആ പഴയ ഗ്ലാമർ കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല വിജയ, ഇതില് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, എനിക്ക് തോന്നുന്നത് ഒരു 1-2 പതിറ്റാണ്ടുകൾക്ക് ശേഷം കേന്ദ്ര ഭരണം ഒരു മുന്നണി ഇതിലേക്ക് പോവുകയാണ്. എനിക്ക് 2009-ലാണ് അല്ലേ UPA വന്നത്.
UPA സർക്കാർ,
2009, 2004, 2009 ഒക്കെ UPA.
4 മൻമോഹൻ സിംഗിന്റെ.
അതെ. അതിനുശേഷം വാജ്പേയി വന്നപ്പോഴും ദേശീയ ജനാധിപത്യ സഖ്യം. എന്നാൽ 2019 14 മുതൽ നമ്മൾ ഇങ്ങോട്ട് കണ്ടുകൊണ്ടിരുന്നത് ഏകകക്ഷി ഭരണമായിരുന്നു. 2014-ലും 2019-ലും. 2019-ൽ നമുക്കറിയാം 272 സീറ്റിന് പകരം BJPക്ക് 303 സീറ്റുകളുണ്ടായിരുന്നു. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് തുടങ്ങുന്ന സമയം മുതൽ തന്നെ 400+ എന്നും പറഞ്ഞിട്ടാണ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. അല്ല, എനിക്കതിനകത്ത് പ്രാഥമികമായി പറയാനുള്ള ഒരു കാര്യം ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഏതൊക്കെ തലത്തിൽ ഏതൊക്കെ തരത്തിൽ എത്ര പെട്ടെന്ന് മാറ്റത്തിന് വിധേയമാകും എന്നുള്ളതിന്റെ ഒരു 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 വലിയ ഒരു ചിത്രമാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. രണ്ട്, ജനാധിപത്യത്തിന്റെ ഒരു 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 പ്രാധാന്യം നമ്മൾ 400+ എന്ന് കണ്ടു. അങ്ങനെ കാണുന്ന സമയത്ത് യഥാർത്ഥത്തിൽ ഒരു പ്രതിപക്ഷം പോലും ഇവിടെ ഉണ്ടായിരുന്നില്ല, തമ്മിലടിക്കുന്ന അല്ലെ ഒരു പ്രതിപക്ഷം.
അതെ അതെ അതെ.
അപ്പൊ അന്നത്തെ ചോദ്യം ഇതായിരുന്നു, മോദിക്ക് പകരം ആര്? അപ്പൊ ആ ഒരു ആവേശത്തിലാണ് മോദി ഈ 400+ എന്ന് പറഞ്ഞ് മോദി വന്നത്.
അവസാനമായപ്പം മോദി തന്നെ തിരുത്തി, ജനങ്ങളുടെ ആഗ്രഹമാണെന്ന് പറഞ്ഞു.
അതെ എന്ന് പറയേണ്ടി വന്നു. അപ്പൊ ഇതിനെ ഞാൻ താരതമ്യം ചെയ്യുന്നത് യഥാർത്ഥത്തിൽ ഈ 2004 മുതൽ 2014 വരെയുള്ള UPA സർക്കാർ നമ്മളെടുത്ത് നോക്കിയാൽ ആ UPA സർക്കാരും ഏതാണ്ട് 2013 വരെ ഒരു അഴിമതി ആരോപണവും ഇല്ലാതെ മുന്നോട്ട് പോവുകയാണ്. ഏറ്റവും അവസാന സമയത്ത് ഇതുപോലെ ഏതാണ്ടൊരു സമയം വന്നപ്പോഴാണ് ഈ 2G സ്കാമും മറ്റേ ചാർക്കോളും മറ്റതും മറിച്ചതും കോമൺവെൽത്തും എല്ലാം കൂടെ കയറി വന്നു.
അതാണ് അവർക്ക് പനിയായത്.
ഈ സർക്കാരിനും അഴിമതി ആരോപണങ്ങളുമായിട്ടൊന്നും അല്ലെങ്കിൽ പോലും തെരഞ്ഞെടുപ്പിനോട് അടുത്ത് ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ, ഈ സാധനങ്ങളെല്ലാം കൂടെ
കർണാടകയിലെ ലൈംഗിക പീഡന കേസ്
എല്ലാം കൂടെ വന്ന് വലിയ തോതിലുള്ള പ്രതിരോധത്തിലേക്ക് ഇവര് പോയി. തെരഞ്ഞെടുപ്പ് യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് തുടങ്ങിയതിന് ശേഷമോ അല്ലെങ്കിൽ അതിന് തൊട്ട് മുമ്പോ ആണ് ഈ പ്രതിപക്ഷം എന്ന് പറഞ്ഞത് ഒരു രൂപത്തിലും ഭാവത്തിലും വരികയും അതൊരു എണ്ണയിട്ട യന്ത്രം പോലാകുകയും പിന്നെ അതിനൊരു കുതിച്ചു കയറ്റമായിരുന്നു. അപ്പൊ വിജയനാഥ് ചോദിച്ചൊരു പ്രധാനപ്പെട്ട ചോദ്യം എന്താണ്? 2014-ലും 2019-ലും ഉള്ളതുപോലെ ഒരു ഭരണവുമായി മോദിക്ക് മുന്നോട്ട് പോകാൻ കഴിയുമോ എന്നുള്ളതാണ്. അതിനൊറ്റ വാക്കിലുള്ള മറുപടി കഴിയില്ല എന്നുള്ളത് തന്നെയാണ്. ആ രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന് എന്ന് പറയുന്നത് BJP ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ല. എനിക്ക് തോന്നുന്നൊരു 10-30 സീറ്റിന് കുറവുണ്ട് നിൽക്കുന്നത്.
കുറവുണ്ട്, 240-ലാണ് നിൽക്കുന്നത്.
272 വേണ്ടത്. അവിടെ നിർണായകമായി വരുന്നത് രണ്ടുപേരാണ്. ഒന്ന് 15 സീറ്റുള്ള നിതീഷ് കുമാറും മറ്റൊന്ന് 21 സീറ്റുള്ള ചന്ദ്രബാബു. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോ ഒരു ഇന്റർവ്യൂ ഞാൻ കാണുകയായിരുന്നു. അവര് വളരെ ഈ പറഞ്ഞ പോലെ മോദിയെക്കാളും ഒക്കെ തന്നെ തന്ത്രജ്ഞരായിട്ടുള്ള രണ്ട് രാഷ്ട്രീയ നേതാക്കന്മാരാണ്.
പക്ഷെ സ്ഥിരതയില്ലാത്തവരുമാണ് രാഷ്ട്രീയ.
അല്ല, ആണെന്ന് ഞാൻ പറയാം. അല്ല, ഞാനതിലേക്ക് വരാം. ഒന്ന്, ബീഹാർ എന്ന് പറഞ്ഞിട്ടുള്ള ഇന്ത്യയിലെ രണ്ടാമത്തെ ഏറ്റവും പോപ്പുലസ് ആയിട്ടുള്ള ഒരു സംസ്ഥാനത്ത് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാതെ 4-ഓ 5-ഓ തവണ മുഖ്യമന്ത്രിയായ ഒരാളാണ് നിതീഷ്.
നിതീഷ്.
ചന്ദ്രബാബു നായിഡു ആണെങ്കിൽ 2 മാസം മുമ്പ് 2 മാസം ജയിലിൽ കിടന്ന ആളാണ്,
അറിയാം.
തിരിച്ചു വന്നില്ല. ഈ രണ്ടു പേർക്കും കോൺഗ്രസും കോൺഗ്രസിന് മുന്നണിയുമായി ഇടപെട്ട പരിചയവും അവർക്കുണ്ട്. അപ്പൊ അവരൊരു സീസൺഡ് ആയിട്ടുള്ള പൊളിറ്റീഷ്യൻസാണ്. അവർക്ക് എപ്പോൾ സ്ട്രൈക്ക് ചെയ്യണം, എപ്പോൾ പുറകോട്ട് പോകണം, എപ്പം കളിക്കണം, എങ്ങനെ കളിക്കണം എന്നുള്ളതൊക്കെ അവർക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ അത് മോഡിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഭീഷണി. രണ്ടാമത് മോഡിയെ സംബന്ധിച്ചിടത്തോളം അതിനേക്കാൾ വലിയൊരു ഭീഷണി എന്താണെന്ന് ചോദിച്ചാൽ, മോദിയുടെ രാഷ്ട്രീയ ജീവിതത്തിൽ ഇന്നേ വരെ മോദിയുടെ ഭരണം മോദി കേന്ദ്രീകൃതമായി. മോദിയുടെ ഭരണം പറഞ്ഞാൽ മോദിയാണ്.
ഗുജറാത്തിലും അങ്ങനെ ആയിരുന്നു.
അതാണ് ഗുജറാത്തിൽ 3 പ്രാവശ്യം മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും അവിടെ ഇപ്പൊ ഞാൻ ഇന്റർവ്യൂവിൽ കണ്ട പോലെ മോദി സർക്കാരായിരുന്നു 3 പ്രാവശ്യം. ഇവിടെ 2 പ്രാവശ്യം പ്രധാനമന്ത്രിയായപ്പോഴും മോഡിയുടെ സർക്കാരാണ്. അപ്പൊ മോഡിയെ സംബന്ധിച്ചിടത്തോളം ഒരു മുന്നണി സംവിധാനത്തിൽ ജോലി ചെയ്തുള്ളൊരു ശീലം മോഡിക്കില്ല. മോദി തീരുമാനിച്ചു, മോദി നടത്തി.
അതാണ് മോദി ഗ്യാരണ്ടി എന്ന് അവസാന നിമിഷത്തിൽ ഇറക്കിയത്.
അതെ അതെ. ഇപ്പോഴും യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പിലും യഥാർത്ഥത്തിൽ മോദി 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 മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതിനകത്ത് തന്നെയുള്ള ആന്തരിക പ്രശ്നമുണ്ട് വിജയനാഥ്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പൊ മറ്റു പാർട്ടികൾ പോലല്ല BJP. BJPയുടെ ഒരു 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 നാഡീവ്യൂഹം, ഒരു നെർവസ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ RSS ആണ്.
RSSന്റെ ഒരു ഉപാധി, ഇപ്പൊ CPMന്റെ ഉപാധിയാണ് ഗവൺമെന്റ് എന്ന് പറഞ്ഞതുപോലെ RSSന്റെ ഒരു ഉപാധിയാണ് BJP എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്.
അത് വ്യക്തമാണല്ലോ എല്ലാവർക്കും അറിയാവുന്ന കാര്യം.
ആണല്ലോ. എന്ന് മാത്രമല്ല, RSSന്റെ പ്രചാരകനായിട്ടാണ് മോദി ഈ രംഗത്ത് വരുന്നത് തന്നെ. RSSന്റെ പ്രതിനിധി എന്നുള്ള നിലയിലാണ് മോദി പ്രധാനമന്ത്രിയാവുന്നത്. പക്ഷേ പ്രധാനമന്ത്രിയായി അധികം കാലം കഴിയുന്നതിന് മുമ്പ് തന്നെ RSSനെ മോദി ഡംപ് ചെയ്തു. ഇത്തവണ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുന്നതിന് ഏതാനും ആഴ്ചകൾക്ക് മുന്നോ രണ്ടോ ആഴ്ചകൾക്ക് മുമ്പ് ഇനി RSSനെ ആവശ്യമില്ല കഴിഞ്ഞപ്പോഴാണ് നദ്ദ പരസ്യമായി പറയുന്നത് ഇനി BJP ഒരു സ്വയം പിന്നെ വളർന്ന ഒരു സംവിധാനമാണ് ഈ RSSന് വേണ്ടത്.
അഞ്ചാം ഘട്ടം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴാണ് നദ്ദ പറഞ്ഞത്.
ഞാനിപ്പോഴും ഉറപ്പായി വിശ്വസിക്കുന്നു
പക്ഷെ അതിനെ പിന്നെ BJPക്കാർ അതിനെ വ്യാഖ്യാനിച്ചത് വേറൊരു തരത്തിലാണ്. അതായത് RSS മാതൃസ്ഥാനം, അതിനൊരുപാട് സംഘടനകളുണ്ട്. ആ സംഘടനകളിലൊക്കെ ഈ ഒരമ്മയ്ക്ക് 10 മക്കളെന്ന് പറയുന്നത് പോലെ മക്കളൊക്കെ പ്രാപ്തിയിലെത്തുന്നത് പോലെ ഈ BJPയും പ്രാപ്തിയിലെത്തി.
എന്നാണ് വ്യാഖ്യാനിച്ചത്.
ഞാൻ അതെ,
പക്ഷെ വ്യാഖ്യാനിച്ചെങ്കിലും ഞാനിപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നത് RSS BJPയോട് കാണിച്ചിട്ടുള്ള BJPയെ ഡംപ് ചെയ്തത് ഉത്തർപ്രദേശിലെ അവരുടെ തിരിച്ചടിയിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു ഘടകമായി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മോദി ഒന്നുകൂടി അധികാരത്തിൽ വരാൻ RSS ആഗ്രഹിച്ചിരുന്നില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം RSSനെ മോദി ഡംപ് ചെയ്തിട്ട് കുറച്ച് വർഷങ്ങളായി. RSSനെ ഈ പറഞ്ഞതുപോലെ ഈ സർക്കാരിന്റെ പല സ്ഥാനങ്ങളിലും RSSകാരെയൊക്കെ കയറ്റി ഇരുത്തുമായിരുന്നുവെങ്കിൽ പോലും RSSനൊരു വില കൊടുക്കുന്നില്ല എന്നുള്ളത് കുറച്ച് കാലമായിട്ട് നമുക്കറിയാം. അപ്പൊ കേരളത്തിലെ കാര്യം തന്നെ വിചാരം, കേരളത്തിലെ RSSന് ഒരു വിലയും കൊടുക്കാതെയാണ് കേരളത്തിലെ BJP നേതൃത്വം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. RSSകാർക്ക് അതിരൂക്ഷമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം കേരളത്തിലെ BJP നേതൃത്വത്തിലുണ്ടായിരുന്നു. പക്ഷെ BJP നേതൃത്വത്തെ തൊടാൻ കേരളത്തിലെ RSSന് കഴിഞ്ഞില്ല. ഇപ്പൊ മുരളീധരനായാലും സുരേന്ദ്രനായാലും ഒക്കെ തന്നെ സ്വയമേ ഒരു പോക്കാണ്. അതിന്റെ കാരണം എന്താണ്? അവർക്ക് മോദിയിലും അമിത്ഷായിലുള്ള ബന്ധമായിരുന്നു. അപ്പൊ എന്തായാലും RSSനെ ഡംപ് ചെയ്തു. അപ്പൊ RSS ഇതിൽ വലിയൊരു പങ്ക് വഹിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. രണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മോദിക്ക് ഒരു കോയിലീഷൻ സംവിധാനത്തിൽ പോവുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കോയിലീഷൻ ഞാൻ പറയുമ്പോൾ പാർട്ടിക്കകത്ത് പോലും മോദി ശുദ്ധനായ ഒരു ഏകാധിപതിയായിരുന്നു. കാരണം മുരളി മനോഹർ ജോഷി ആകട്ടെ, LK Advani ആകട്ടെ, യശ്വന്ത് സിൻഹ പിന്നെ പുറത്തുപോയി. അതുപോലെ എത്രയോ സീനിയർ നേതാക്കന്മാർ ഇതിനകത്തുണ്ട്. ഇപ്പൊ മോദിയുടെ മന്ത്രിസഭയിലുള്ള രാജ്നാഥ് സിംഗിനും നിതിൻ ഗഡ്കരിക്കും പോലും ഒരു വോയിസും ഇല്ല എന്നുള്ളത് വ്യക്തമല്ലേ?
ഗഡ്കരിക്കും.
BJP എന്ന് പറഞ്ഞ പാർട്ടിക്കകത്ത് മോദിക്ക് മുകളിലെ മോദിക്ക് താഴെ മോദി മാത്രം. ഇനി NDA എന്നാണ് പേരെങ്കിലും കഴിഞ്ഞ 10 വർഷക്കാലം NDA എന്നുള്ള സംവിധാനത്തെ മോദി മൈൻഡ് ചെയ്തിട്ടേ ഇല്ല. മനസ്സിലായി? അപ്പൊ അവിടുന്ന് പൊടുന്നനെ വല്ലാത്തൊരു വ്യത്യസ്തമായ റോളിലേക്ക് ട്രാൻസ്ഫോം ചെയ്യപ്പെടുക എന്ന് പറഞ്ഞാൽ അത് ഭഗീരഥ പ്രയത്നമാണ്. കാരണം 25 വർഷം മോദി തുടരാതിരുന്ന ഒരു രാഷ്ട്രീയ ശൈലി തുടർന്നാൽ മാത്രമേ മോദിക്കിനി അധികാരത്തിൽ തുടരാൻ പറ്റുള്ളൂ എന്നുള്ള പ്രശ്നം വരും. ഇപ്പൊ തന്നെ നിതീഷ് കുമാറൊക്കെ ഓരോ ആവശ്യങ്ങൾ ഉന്നയിച്ചു തുടങ്ങിയിട്ടുണ്ട്. അഗ്നിവീർ എന്ന് പറഞ്ഞ സ്കീം അത് പാടില്ല, പിന്നെ ബീഹാറിന് പ്രത്യേക പദവി എന്ന് മാത്രമല്ല,
ഈ അഗ്നിവീർ എന്ന് പറയുന്നത് അവര് BJP 19-ലെ BJP സർക്കാരിന്റെ ഒരു പ്രസ്റ്റീജ് ആയിരുന്നു.
അതെ
അതിനെയും പിൻവലിക്കുക എന്ന് പറഞ്ഞാൽ വലിയ ക്ഷീണമാണ്.
അതാ ഞാൻ പറഞ്ഞത്, അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സമ്മർദ്ദങ്ങൾ ഇനി ഉണ്ടാവാൻ പോവാണ്. സമ്മർദ്ദങ്ങൾ എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും സമ്മർദ്ദം ഉണ്ടാവാൻ പോവായിരുന്നു.
പക്ഷെ ഷാജഹാൻ, ഞാൻ ചോദിച്ചോട്ടെ, ഈ ചന്ദ്രബാബു നായിഡുവിനെയും ബിജുവിനെയും ഒക്കെ RSSന് നിയന്ത്രിക്കാൻ പറ്റും?
അല്ല, RSSന് ഇപ്പം മോദിയിൽ തന്നെയുള്ള നിയന്ത്രണം കുറഞ്ഞു എന്നുള്ളതാണല്ലോ പ്രശ്നം.
അതായി.
ഈ നിതീഷ് കുമാറിനെ ആവട്ടെ ചന്ദ്രബാബു നായിഡുവിനെ ആവട്ടെ, അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനം എന്താ വിജയനാഥേ? അവരുടെ രാഷ്ട്രീയ നേട്ടം എന്നുള്ളതാണ്. സ്വന്തമായി ഭൂരിപക്ഷം ഇല്ലാത്ത BJP സർക്കാരിൽ 15 പേരുടെ സ്വാധീനം എന്ന് പറഞ്ഞാൽ ചെറിയതല്ല. സ്വന്തമായി ഭൂരിപക്ഷം ഇല്ലാത്ത BJP 21 പേരുടെ സ്വാധീനം എന്ന് പറഞ്ഞാൽ ചെറുതല്ല. നമ്മളത് കാണേണ്ടത് എങ്ങനെയാണ്? നമ്മൾ 996-ലേക്ക് പോകണം. അന്നത്തെ ഐക്യമുന്നണി സർക്കാരിൽ 543 അംഗ ലോക്സഭയിൽ 42 അംഗങ്ങളുള്ള ജനതാദളിനാണ് 2 പ്രധാനമന്ത്രിമാരെ അന്ന് കിട്ടിയത്, ഒരു പ്രധാനമന്ത്രി.
അതെ അതെ.
അപ്പൊ സ്വാഭാവികമായും ഇത്തരത്തിലുള്ള സമ്മർദ്ദങ്ങൾ അവരുടെ ഭാഗത്തു നിന്ന് വരും. മറുഭാഗത്ത് ഇതൊരു മൈൻഡ് ഗെയിമാണ്. യഥാർത്ഥത്തിൽ മോദി ജയിച്ചു മുഖ്യമന്ത്രി ആയെങ്കിൽ പോലും മോദി ഭയങ്കരമായ പരിക്ക് പറ്റിയൊരു മോദിയാണ് എന്നുള്ളത് വാരണാസിയിലെ ഫലം തന്നെ കാണിക്കുകയാണ്.
തുടക്കത്തിൽ വളരെ പിന്നിലായിരുന്നു.
3.75 ലക്ഷം വോട്ടിന് ജയിച്ചെടുത്ത് ഒന്ന് ചില്ലാനം വോട്ട് ലക്ഷത്തിലേക്ക് പോകുന്നു. ഉത്തർപ്രദേശിൽ 62 സീറ്റിൽ നിന്ന് 20 30-ൽ താഴെ സീറ്റിലേക്ക് വരുന്നു.
അത് ഏറ്റവും വലിയ ക്ഷീണമാണ് ഉണ്ടാക്കിയത്.
മനസ്സിലായോ? അയോധ്യ ഇരുന്ന സ്ഥലത്ത് അല്ലേ തോറ്റു.
തോറ്റു.
മനസ്സിലായോ? അപ്പം അമേഠിയിലെ, റായ്ബറേലിയിലെ എല്ലായിടത്തും സമഗ്രമായിട്ടുള്ള പരാജയം.
അമേഠിയിലെ പരാജയം.
മഹാരാഷ്ട്രയിലും അതുപോലെ തന്നെയുള്ള പരാജയം. അപ്പൊ ഇതൊരു മൈൻഡ് ഗെയിം ആയതുകൊണ്ട് ഇപ്പോൾ തന്നെ മോദിയുടെ കൂടെ നിൽക്കുന്ന പിന്നെ MLA-മാരിൽ ഒരു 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 കാന്തിക ശക്തി അപ്പുറത്തേക്ക് പോകാനുണ്ട്. അപ്പൊ അതിന്റെ സൂചനകൾ പലതും വന്നു. രണ്ട് സൂചന എന്താണ്? ഒന്നെന്ന് പറയുന്നത് അജിത് പവാറിന്റെ കൂടെയുള്ള MP-മാർക്ക് ഇങ്ങോട്ട് പോരാൻ താല്പര്യം, ഏകനാഥ് ഷിൻഡെയുടെ കൂടെയുള്ള MP-മാർക്ക് പിന്നെ തിരിച്ച് ഉദ്ധവ് താക്കറയിലേക്ക് വരാനുള്ള ഇത്. ബംഗാളിൽ 3 BJP MP-മാർ തന്നെ സമീപിച്ചു എന്ന് അഭിഷേക് ബാനർജി എന്ന തൃണമൂൽ കോൺഗ്രസ് നേതാവ് പറഞ്ഞിരിക്കുന്നു. അപ്പൊ യഥാർത്ഥത്തിൽ ഘടകകക്ഷികളിൽ നിന്ന് മാത്രമല്ല, അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്താണെന്ന് അറിയാമോ?
BJP മത്സരിപ്പിച്ചതിൽ ഏതാണ്ട് ഒരു 100 ചില്ലാനം MP സ്ഥാനം, അതിൽ എത്ര പേര് ജയിച്ചു എന്ന് എനിക്കറിയില്ല. ടേൺ കോട്ട്സ് ആണ് എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പുറത്ത് നിന്ന് ഇങ്ങോട്ട് വന്നവരാണ്, ഏത് വേറെ ഏതെങ്കിലും പാർട്ടിയിൽ നിന്ന് ഇങ്ങോട്ട് വന്നവരാണ്, മനസ്സിലായി? അപ്പൊ സ്വാഭാവികമായും അതിലൊരു 30-40% പേര് ജയിച്ചവരെങ്കിലും ടേൺ കോട്ട്സ് ആണ്, മറ്റ് പാർട്ടിയിൽ നിന്ന് ഇങ്ങോട്ട് വന്നവരാണ്. സ്വാഭാവികമായും അവരുടെ മേലൊക്കെ തന്നെ പിന്നെ സമ്മർദ്ദങ്ങൾ ഉണ്ടാവും. അപ്പം ഘടകകക്ഷികളുടെ സമ്മർദ്ദം മാത്രമല്ല, BJPക്ക് അകത്ത് തന്നെയുള്ള ആളുകളുടെ മേലും സമ്മർദ്ദങ്ങൾ ഉണ്ടാവും. 1, 2, 3. ഇനി തെരഞ്ഞെടുപ്പുകൾ പല സ്ഥലത്തും വരാൻ പോവാണ്. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് വരാൻ പോവാണ്, ജാർഖണ്ഡിൽ തെരഞ്ഞെടുപ്പ് വരാൻ പോവാണ്.
നിയമസഭ.
അവിടെയൊക്കെ തന്നെ ഈ പഴയ ഒരു പിന്നെ പിന്നെ അപ്രമാദിത്വം, ഒരു ഇൻഫാലിബിലിറ്റി BJPക്ക് നഷ്ടപ്പെടും. അവിടെയൊക്കെ തന്നെ സമ്മർദ്ദങ്ങൾ വരും. അപ്പൊ ആ നിലയിൽ ഈ ഗവൺമെന്റിന്റെ ഓരോ ദിവസവും ബുദ്ധിമുട്ടായിരിക്കും. മറുവശത്ത് അവരൊരു വലിയ വിജയത്തിലേക്കാണ് പോയിട്ടുള്ളത്. ഇപ്പൊ വിജയം ആലോചിച്ച് നോക്കൂ, ഏതെങ്കിലും ഒരു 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 എക്സിറ്റ് പോളെങ്കിലും ഇവർക്കൊരു വിജയം പ്രവചിച്ചിരുന്നു, ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും. നമ്മൾ സാധാരണ കാണുമ്പോഴത്തേക്കും 10 ഉണ്ടെങ്കിൽ രണ്ടെണ്ണമെങ്കിലും. ഇത് ഓൾ ഔട്ട് 400, 350, 400, 402, 403 എന്നുള്ള അടുത്തുനിന്നായിരുന്നു. മനസ്സിലായി? അവിടുന്ന് 47 ഉണ്ടായിരുന്ന കോൺഗ്രസ് 100-ലേക്ക് വരുന്നു, പത്തിരുന്നൂറ്റി അൻപത് പേര് വരുന്നു. എന്ന് മാത്രമല്ല, ഇപ്പൊ ഞാനൊക്കെ തന്നെ രാഹുൽ ഗാന്ധിയൊക്കെ കണ്ണും പൂട്ടി വിമർശിച്ചിട്ടുള്ള ആളാണ് പരസ്യമായി തന്നെ. പക്ഷെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അയാളിലുണ്ടായിട്ടുള്ളൊരു അതിഭീകരമായിട്ടുള്ളൊരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ട്. ആ ട്രാൻസ്ഫോർമേഷൻ അയാൾക്ക് കൊടുത്തിട്ടുള്ളൊരു വലിയൊരു കോൺഫിഡൻസ് ഉണ്ട്. ആ കോൺഫിഡൻസിൽ അയാൾ വലിയ ബ്ലോഡ് അപ്പ് ആയിട്ട് നിൽക്കുകയാണ്. മനസ്സിലായി? അപ്പൊ എല്ലാം കൊണ്ടും ഇനി വളരെ അസ്വസ്ഥതയുടെയും ആശങ്കയുടെയും നാളുകളാണ് മോദിക്കുള്ളത്. മോദിക്കിനി പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ മോദി ഒരു പുതിയ മോദിയായി മാറണം.
അല്ല, ഈ സഖ്യകക്ഷികളെ നയിച്ചുകൊണ്ട് പോകാൻ മോദിയെ സംബന്ധിച്ചിടത്തോളം പ്രയാസമാണ്. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ഇതൊരു പക്ഷേ ഇട്ടെറിഞ്ഞിട്ട് പോകേണ്ട ഒരു സ്ഥിതിയിലേക്ക് വരും.
പിന്നെ ഞാൻ പറയുന്നത് ഒരു സംശയവും വേണ്ട, ഇത് കല്ലും മുള്ളും നിറഞ്ഞ പാതയായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷെ ഇട്ടെറിഞ്ഞു പോകാൻ മോദിക്ക് കഴിയില്ല. കാരണം ഒരുപാട് ഈ സ്കെലിറ്റൻസ് ഉണ്ട് കബോർഡിനകത്ത്. ഇപ്പൊ മോദിയുടെ 10 വർഷം പിന്നെ വിജയം എടുത്ത് നോക്കി, ഇപ്പൊ ഗോത്ര കലാപം മുതൽ 2002 ഗോത്ര കലാപം, 2021 CAA കലാപം ഡൽഹിയിലത്, ജസ്റ്റിസ് ജഡ്ജി ലോയ എന്ന് പറഞ്ഞ ഒരാളുടെ ഒരു ഹൈക്കോടതി ജഡ്ജിയുടെ ആത്മഹത്യ, സഞ്ജീവ് ഭട്ട് എന്ന് പറഞ്ഞിട്ടൊരു IPS ഉദ്യോഗസ്ഥനെ പതിറ്റാണ്ടുകളോളം 6-7 8 വർഷമായിട്ട് ജയിലിലിട്ടിരിക്കുന്നത് മുതൽ അഴിമതി കഥകള്, ബോണ്ട്, രാഷ്ട്രീയ എതിരാളികളെ ജയിലിലാക്കിയതൊക്കെ ഉൾപ്പെടെ ഒരുപാട് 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 പ്രതിസന്ധികൾ മോദിക്ക് നേരിടാനുണ്ടോ അധികാരത്തിൽ നിന്ന് പോയാൽ? മോദി അധികാരത്തിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ മോദിയെ ജയിലിലാക്കുമെന്നുള്ള സംശയം വരെ മോദിക്കുണ്ടാവാം. കാരണം അതുപോലെ രാഷ്ട്രീയ എതിരാളികളെ മോദി ജയിലിലാക്കിയിട്ടുണ്ട്. മനസ്സിലായി? അപ്പൊ മോദിയെ സംബന്ധിച്ചിടത്തോളം മോദിക്ക് ഇട്ടെറിഞ്ഞു പോകുന്നതിനെ കുറിച്ചൊന്നും ചിന്തിക്കാനേ കഴിയില്ല.
മോദിക്ക് എങ്ങനെ, മോദി ഇപ്പൊ നേരിടുന്ന ഒരു വലിയ ഡിലമ എന്താണ്? മോദി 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 മാത്രമായിരുന്നു ഇപ്പൊ ഒരു 10-25 വർഷക്കാലം. മോദി നേരിടുന്ന ഒരു ഡൈക്കോട്ടമി, ഒരു ഡിലമ എന്ന് പറയുന്നത്, ഒരു വശത്ത് അയാൾക്ക് ഇനി പുതിയ മോഡിയായിട്ട് ആയാലേ അയാൾക്ക് മുന്നോട്ട്, പിന്നെ മോദിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. മറുവശത്ത് പുതിയ മോദിയും പഴയ മോദിയും തമ്മിലുള്ള ആന്തരികമായിട്ടുള്ളൊരു ഭയങ്കരമായിട്ടുള്ള പ്രശ്നമുണ്ട്. മൂന്ന്, മോദിക്ക് ഒരു കാരണവശാലും അധികാരം ഇട്ടിട്ട് പോകാൻ പറ്റില്ല. അധികാരം ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ എല്ലാവരും കൂടെ കടിച്ച് കീറിക്കളയും. അപ്പൊ മോദിയെ സംബന്ധിച്ചിടത്തോളം മോഡി ജീവിതത്തിൽ നേരിട്ടിട്ടില്ലാത്ത അത്ര വലിയൊരു പ്രതിസന്ധിയിലേക്കാണ് മോഡി പോകാൻ പോകുന്നത്. ഇതിനപ്പുറത്തുള്ള ഒരു വലിയ പ്രതിസന്ധി വേറെ വരാൻ പോണ എന്താണ്? BJPക്ക് അകത്ത് തന്നെ, ഞാനത് നേരത്തെ ഒരു ഇതിൽ പറഞ്ഞു മതി, വിജയം ഉള്ളപ്പോഴാണ് എല്ലാവരും കൂടെ ഉള്ളത്. അതിപ്പോ CPM BJPയിലായാലും മനസ്സിലായി. നിങ്ങൾ the moment നിങ്ങൾ ദുർബലനാവുന്ന കണ്ടു കഴിഞ്ഞാൽ ഇതിനകത്തുള്ളവർ തന്നെ ഇനി വരും. ഇപ്പൊ രാജ്നാഥ് സിംഗിന് പ്രശ്നങ്ങളുണ്ട്, RSSന് പ്രശ്നങ്ങളുണ്ട്, നിതിൻ ഗഡ്കരിക്ക് പ്രശ്നങ്ങളുണ്ട്, പഴയ ആളുകൾക്ക് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. മുരളി മനോഹർ ജോഷി, LK Advani, അവരെയൊക്കെ 10, 15, 20 വർഷമായിട്ട് ചവിട്ടോട്ടെ തള്ളിയിരിക്കുകയായിരുന്നു. അപ്പം അതും ഉയർന്നു വരും. അപ്പൊ പല ഭാഗങ്ങളിൽ നിന്നുള്ള വലിയ പ്രതിസന്ധികൾ മോദി നേരിടാൻ പോവുകയാണ്. അതിനെയൊക്കെ എങ്ങനെ മോഡി ഫലപ്രദമായി പിന്നെ തരണം ചെയ്യും എന്നുള്ളത് ഉള്ളി ഈ പറഞ്ഞ പോലെ ഉള്ളി ടൈം can tell എന്ന് പറയും.
ഈ RSS പിന്നിൽ നിന്ന് എന്തായാലും ഇക്കാര്യത്തിനകത്ത് ഒരു ചരട് വലിച്ചു, പലയിടങ്ങളിൽ സീറ്റ് കുറഞ്ഞെന്ന് പറഞ്ഞു. പക്ഷെ മോദിയെ മാറ്റി നിർത്തി, മോദിയെ മുന്നിൽ നിർത്താതെ ആയിരുന്നു ഈ തെരഞ്ഞെടുപ്പ് എന്ന് ആയിരുന്നുവെങ്കിൽ ഇത്രയും സീറ്റ് കിട്ടുമായിരുന്നു.
അല്ല വിജയ്, എനിക്ക് തോന്നുന്നത്, എനിക്ക് തിരിച്ചാ തോന്നുന്നത്, മോദി ആയതുകൊണ്ടാണ് ഇത്ര സീറ്റ് കുറഞ്ഞതെന്നുള്ളൊരു അഭിപ്രായം എനിക്കുള്ളത്. കാരണം നിങ്ങളിപ്പോ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട്, തെരഞ്ഞെടുപ്പ് തുടങ്ങി കഴിഞ്ഞിട്ട് ഓരോ ഘട്ടവും നമ്മൾ എടുത്തു നോക്കി, ആ ഓരോ ഘട്ടത്തിലും ഈ മുന്നണി ഇത്രയും അലിയനേറ്റ് ചെയ്യപ്പെടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് വന്നത് മോഡിയുടെ നിലപാടുകളാണ്. അതിലേറ്റവും പ്രധാനം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ 20% വരുന്ന ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള നിലപാടുകളാണ്. എല്ലാ മതന്യൂനപക്ഷങ്ങളിലും തീവ്രവാദം കയറി കുറഞ്ഞൊക്കെ എല്ലാത്തിനകത്തുണ്ട്. പക്ഷേ അടിസ്ഥാനപരമായി 20% വരുന്ന മുസ്ലിങ്ങൾ ഇന്ത്യയുടെ പൗരന്മാരാണെന്ന് കണ്ടുകൊണ്ട് പ്രധാനമന്ത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ജനവിഭാഗങ്ങളെയും പ്രതിനിധീകരിക്കുന്ന ആളാണെന്ന് കാണുന്നതിന് പകരം അവരെ അതിഭീകരമായിട്ട് അലിയനേറ്റ് ചെയ്ത് വന്നു. അത് നേരത്തെ നമ്മൾ കാണേണ്ട കാര്യം എന്താണ്? 2019-ലും 14-ലും ഒക്കെ തന്നെ വലിയ പിന്തുണ ആ വിഭാഗത്തിൽ നിന്ന് കിട്ടിയിരുന്നു. മനസ്സിലായി? അപ്പം ഓരോ ഘട്ടം കഴിയും തോറും പ്രതിപക്ഷത്തിന് ഈ പറഞ്ഞതുപോലെ കൂടുതൽ അവസരങ്ങൾ നൽകിയത് മുഴുവൻ ഈ മോഡിയുടെ പിന്നെ രാഷ്ട്രീയ നിലപാടുകളായിരുന്നു. ഒരു പക്ഷേ മോദിക്ക് പകരം ഒരു മിതവാദിയായിരുന്നു BJPയെ പിന്നെ നയിച്ചിരുന്നുവെങ്കിൽ ഇത്ര അപകടം ഉണ്ടാകുമായിരുന്നു എനിക്ക് തോന്നുന്നു. ഇപ്പൊ ഉദാഹരണത്തിന് കഴിഞ്ഞ 10 വർഷം എത്രയോ പേര് ജയിലിലേക്ക് കൊണ്ടുപോയി.
ഞാൻ പറയുന്നത് നിങ്ങൾക്ക് അഴിമതിക്കെതിരെ പോരാട്ടം നടത്താം. ഞാനിതിനകത്ത് പറയുന്നൊരു പോയിന്റ്, ഒരുപാട് പേരെ ജയിലിലേക്ക് കൊണ്ടുപോയി. എന്റെ ചോദ്യം, ഏതെങ്കിലും ഒരാളെ ശിക്ഷിക്കാൻ കഴിഞ്ഞു വിജയം? കൺവിക്ട് ചെയ്തപ്പെട്ടോ ആരെങ്കിലും? ഇപ്പൊ ജയിലിൽ പിന്നെ ഇടുന്നതും കൺവിക്ട് ചെയ്യുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. 10 വർഷമായിട്ട് ഈ അന്വേഷണ ഏജൻസികൾ മുഴുവൻ നിങ്ങളുടെ കൺട്രോളിലാണ് ഉണ്ടായിരുന്നത്. പക്ഷെ ഒരാളെ പോലും കൺവിക്ട് ചെയ്യാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ല. അപ്പൊ അങ്ങനെ വരുമ്പോ എന്താ സംഭവിക്കുന്നത്? പിന്നെ എന്തെങ്കിലും അന്വേഷണം നടത്താനായിട്ട് ജയിലിൽ പിടിച്ചിട്ടുണ്ടോ കാര്യമുണ്ടോ? അന്വേഷണം നടത്തിയാൽ പോരെ, മനസ്സിലായി? അപ്പം ഇതൊക്കെ തന്നെ ഈ നിലപാടിലേക്കൊക്കെ പോകാനുള്ള ചാലക ശക്തിയായി പ്രവർത്തിച്ചത് മോഡിയാണ്, മനസ്സിലായി? അപ്പം ജയിച്ചിരുന്നെങ്കിൽ മോഡിയുടെ ക്രെഡിറ്റ് എന്ന് പറയാമെങ്കിൽ പോലും ഇപ്പൊ ഇത്രയും വലിയൊരു പരാജയം ഉണ്ടായ സാഹചര്യം നമ്മൾ പരിശോധിക്കുമ്പോൾ ഇപ്പൊ തന്നെ മഹാരാഷ്ട്രയുടെ കാര്യം നിങ്ങൾ എടുക്കും. മഹാരാഷ്ട്രയിൽ എന്താണ് ചെയ്തത്? NCP പിളർത്തി, ശിവസേനയും പിളർത്തി. ഫലത്തിൽ എന്ത് സംഭവിച്ചു? പിളർന്നു പോയന്മാര് ഡാം സ്ക്വിബായി പോയി, നനഞ്ഞ പടക്കമായി പോയി. മനസ്സിലായി? അപ്പൊ ഏത് സംസ്ഥാനത്തെടുത്ത് നോക്കിയാലും ഈ മോദി അമിത്ഷാ ഈ സഖ്യം എടുത്തിട്ടുള്ള പണികളെല്ലാം പാളിപ്പോയി. മനസ്സിലായി?
ഇനിയും BJPക്ക് പല അജണ്ടകളും ഉണ്ടല്ലോ നേരത്തെ അവർ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ള. ഇപ്പൊ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഇനി അങ്ങോട്ട് മുമ്പോട്ട് പോകാൻ പ്രയാസം.
ഒരിക്കലും അതൊന്നും കഴിയില്ല, ഒരിക്കലും അതൊന്നും കഴിയില്ല. അതൊന്നും നടക്കുന്ന വിഷയമേ ഇല്ല. കാരണം ഞാൻ പറഞ്ഞത് ഇതിപ്പോ രണ്ട് ഘടകകക്ഷികൾ നിർണായമായതുകൊണ്ട് മാത്രമല്ല, ഇതിനൊക്കെ തന്നെ അകത്ത് നിന്നൊക്കെ തന്നെ ഇനി ഓരോ ദിവസവും ഓരോ കുത്ത് ഇനി പല സ്ഥലങ്ങളിൽ നിന്ന് കിട്ടും. മനസ്സിലായോ? അപ്പം ഈ തരന്ന സാധനങ്ങൾക്കെല്ലാം ഒരു തടസ്സം ഇനി ഉണ്ടാവും. ആ തടസ്സങ്ങളൊക്കെ എവിടുന്നാണ് വരുന്നതെന്ന് ഇപ്പൊ നമുക്കിട്ട് പറയാനും പറ്റില്ല. മനസ്സിലായോ? ഇപ്പൊ വിജയം ഒന്ന് ആലോചിച്ച് നോക്കൂ, മൂന്നാമത്തെ തവണ മോദി അധികാരത്തിൽ കയറിയിരുന്നെങ്കിൽ മോദി പറയുന്ന പോലെ ആകുമായിരുന്നു ഈ രാജ്യം മുന്നോട്ട് പോകുന്നത്. സ്വാഭാവികമായും BJPക്കാർക്ക് പോലും അസ്വസ്ഥത ഭയങ്കരമായിട്ട് വരുമാനം. കാരണം ഞാൻ ചെറിയൊരു ഉദാഹരണം പറഞ്ഞുതരാം. എൻ്റെ ഒരു സുഹൃത്തൊരു കോൺഗ്രസ് നേതാവ്, അയാള് പിന്നെ ഒരു സംസ്ഥാനത്ത് ഒരു പാർലമെന്ററി കമ്മിറ്റിക്ക് ചെന്നപ്പോൾ, എനിക്കൊന്നൊരു 1.5 വർഷം മുമ്പാണ്, ഒരു പ്രമുഖനായ BJPയുടെ ഒരു MP-യും ആ പാർലമെന്ററി കമ്മിറ്റിയിലുണ്ടായിരുന്നു. അയാൾ വിളിച്ചിട്ട് ഈ കോൺഗ്രസ് നേതാവിനോട് ചോദിച്ചു, സുഹൃത്തെ, എന്താണ് നിങ്ങളുടെ ഈ കോൺഗ്രസ് ഇങ്ങനെ തകർന്ന് അടിഞ്ഞു കിടക്കുന്നത്, എന്താണ് കാര്യം എന്ന് ചോദിച്ചപ്പോഴത്തേക്കും കോൺഗ്രസ് നേതാവ് ചോദിച്ചു, അതെന്താണ് നിങ്ങൾക്ക് എന്താണ് ഇത്ര താല്പര്യം കോൺഗ്രസ് അഴിഞ്ഞു? അല്ല, അത് ചോദിക്കാൻ കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ ഇത്തിരി പച്ച പിടിച്ച് നിന്നാലേ ഞങ്ങൾക്ക് ഇതിനകത്ത് എന്തെങ്കിലും ഒരു ജനാധിപത്യം ഉണ്ടാവും. ഞങ്ങൾക്ക് ഇപ്പൊ ഒരു ജനാധിപത്യം ഇതിനകത്ത് ഇല്ലാത്തത് പിന്നെ പ്രതിപക്ഷം ഇല്ല എന്നുള്ളത് കൊണ്ടാണ് എന്ന് BJPയുടെ ഏറ്റവും തലമുതിർന്ന ഒരു നേതാവ്, എന്റെ സുഹൃത്തായിട്ടുള്ള കോൺഗ്രസ് നേതാവായിട്ടുള്ള ഒരു MP-യോട് പറഞ്ഞൊരു അനുഭവമുണ്ട്. മനസ്സിലായി? അപ്പം സ്വാഭാവികമായും BJP ദുർബലപ്പെട്ടതിൽ സന്തോഷിക്കുന്ന ഒരു പിടി നേതാക്കന്മാർ തന്നെയുണ്ട്. മനസ്സിലായോ? പിന്നെ ജനാധിപത്യത്തിന് എപ്പോഴും നല്ലത് വിശ്വനാഥെ ഇതുപോലെ ദുർബലമായി സാധനം വരുന്നതാണെന്ന് എന്റെ അഭിപ്രായം. കാരണം 10 വർഷം കഴിഞ്ഞാൽ എല്ലാവരും, ഇപ്പൊ പിണറായി വിജയനെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താ?
8 വർഷമേ ഉള്ളൂ.
8 വർഷമായുള്ളൂ.
ഓൾ ഔട്ട് ഏകാധിപതിയായിട്ടാണ് അയാൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? ഇപ്പൊ മോഡിയാണ് തന്നെ അവസാനം പറഞ്ഞിട്ടിരുന്നത് എന്താണ്? ഞാൻ ഞാൻ മോഡി മോഡി മോഡിക്ക് ഗ്യാരണ്ടി, ഇതാണല്ലോ നമ്മൾ കേട്ടോണ്ടിരുന്നത് മുഴുവൻ. മനസ്സിലായി? അപ്പൊ സ്വാഭാവികമായും ആ നിലവാരത്തിൽ അയാൾ അടുത്ത ഘട്ടത്തിലേക്ക് പോയിരുന്നെങ്കിൽ അത് ഭയങ്കര ഓമിനസ് ആകുമായിരുന്നു രാജ്യത്തിന്. അതുകൊണ്ട് ഒന്നുകിൽ ദുർബലനായൊരു മോദി ഇരിക്കുക, അല്ലെങ്കിൽ കുറച്ചുകൂടെ ജനാധിപത്യത്തിന് അവസരം കൊടുക്കുന്ന വേറെ ഏതെങ്കിലും ഒരു സംവിധാനം വരിക. അതായിരിക്കും രാജ്യത്തിന്റെ പുരോഗതിക്കും മുന്നോട്ട് പോക്കിനും നല്ലത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പൊ ഇനി എന്തായാലും ദേശീയ രാഷ്ട്രീയം വളരെ നിർണായകമാണ് എന്നുള്ളതാണ്.
ഭയങ്കര പ്രക്ഷുബ്ധമായിരിക്കും, ടുമുൾട്ടുവസ് ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് സ്മൂത്ത് ആയിട്ട് ഇത് മുന്നോട്ട് പോകും എന്ന് നമുക്ക് ഇപ്പോഴത്തെ നില വെച്ചിട്ട് വിശ്വസിക്കാൻ കഴിയില്ല.
തോന്നുന്നു.